അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ. ആമീൻ. ഈ മസ്ജിദിൽ സാധാരണ വരാറുള്ള എല്ലാവരും ഇന്ന് ഹാജറുണ്ട്. അള്ളാഹുവെ അനുഗ്രഹിക്കണം. ഏതാനും പരിസരവാസികൾ ഇവിടെ എത്താനുണ്ട്. അവരെല്ലാം നമ്മൾ എല്ലാ ദിവസവും ഒന്ന് വിളിച്ചാൽ നമുക്കതിൻ്റെ ഇരട്ടി പ്രതിഫലം ലഭിക്കും, അവർക്കും അതിൻ്റെ പ്രതിഫലം ലഭിക്കും. അപ്പോൾ നമുക്ക് അത് മറക്കാതെ ചെയ്യാൻ ശ്രമിക്കാം. ഇന്ന് ഏത് സൂറത്താണ് ഓതിയത്? ഏഹ് നിസ്കാരത്തിൽ ഏത് സൂറത്താണ് ഓതിയത്? ആ, സൂറത്തുൽ ബഖറ. അതിൽ നാൽപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞത് വഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തണം, വാത്തു സക്കാ, സക്കാത്ത് കൊടുക്കണം, വർക്കഉ മഅർ റാക്കിഈൻ, നിസ്കരിക്കുന്നവരുടെ കൂടെ നിസ്കരിക്കണം. ഹയാലസ്സലാ എന്ന വിളി കേൾക്കുമ്പോൾ ആദ്യമായി എന്ന് കേട്ട സഹാബത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും യുവാക്കളും എല്ലാം പള്ളിയിൽ മസ്ജിദിലേക്ക് എത്തി. ആ ഒരു സ്ഥിതിവിശേഷം എന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്, ലോകത്ത് പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. നമുക്കും അത് പിൻപറ്റാം. അപ്പോൾ സഹോദരി സഹോദരന്മാരെല്ലാം മസ്ജിദിൽ എത്തും. ആൽ ഇമ്രാൻ നാൽപ്പത്തി മൂന്നിൽ മറിയം റളിയല്ലാഹു അൻഹയോട് പറയുന്ന വാക്ക് വർക്കഈ മഅർ റാക്കിഈൻ, നിസ്കരിക്കുന്നവരുടെ കൂടെ നിസ്കരിക്കുക എന്നാണ്. അതിനാൽ ആ ശ്രമങ്ങൾ തുടരണം. ഒരു സഹോദരി പറയുകയാണ്, നമുക്ക് അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് നിസ്കരിക്കാം, ഒന്ന് രണ്ടാൾക്കാർ കൂടി വന്നോട്ടെ. താല്പര്യം, മാതൃകാപരമായ സമീപനം. ഒരു സഹോദരി പറയുകയാണ്, പലപ്പോഴും ഭക്ഷണം ഉണ്ടാവില്ല, തികയാതെ വരും, തീർന്നു പോകും. അപ്പോ ആരോടെങ്കിലും ഭർത്താവിനോടോ പിതാവിനോടോ മകനോടോ പറയുന്നതിന് മുമ്പ് റബ്ബിനോട് പറയും, റബ്ബേ ഇന്നത്തെ ഭക്ഷണം നീ എത്തിക്കണേ എന്ന്. ഏതാനും സമയത്തിനകം എവിടുന്നെങ്കിലും ആ ഭക്ഷണം എത്താറുണ്ട് എന്ന്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. തവക്കുലിന്റെ എല്ലാവിധ പാഠങ്ങളും പഠിച്ച് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് അള്ളാഹുവെ കാരണമാക്കണേ. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും വിഷമിക്കുന്നവർക്ക് അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.